ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ കുറേ പേര് വന്ന് എന്നോട് ചോദിച്ചു, ഹിന്ദി മാത്രമാണ് പാടുള്ളൂ, മലയാളവും തമിഴൊന്നും പാടില്ലെന്ന്. എനിക്ക് ഹിന്ദിയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ അത് പെട്ടെന്ന് എനിക്ക് പാടാൻ പറ്റും. പണ്ടേ തൊട്ടാ ഹിന്ദി സോങ്സ് അങ്ങനെ കേൾക്കുന്നുണ്ട്. പിന്നെ മലയാളവും തമിഴൊക്കെ പാടും. എന്നാലും പാട്ടൊന്നും പഠിച്ചിട്ടില്ല. ചുമ്മാ ഇങ്ങനെ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങ് പാടണ്ടെന്നുള്ളൂ. തമിഴ് ഞാൻ ചുമ്മാ രണ്ടു വരി പാടാം.
கொஞ்ச நேரம் கொஞ்ச நேரம் கொஞ்சி பேசக்கூடாதா? அந்த நேரம் அந்தி நேரம் அன்பு தூறல் போடாதா? கொஞ்ச நேரம் கொஞ்ச நேரம் கொஞ்சி பேசக்கூடாதா? அந்த நேரம் அந்தி நேரம் அன்பு தூறல் போடாதா?